ഡീക്കന്മാരുടെ പട്ടം തെറിപ്പിച്ച് വിമത വികാരി ഫാദർ തോമസ് പെരേപ്പാടൻ. നമസ്കാരം, ഞാൻ Jomon Arakuzha. MTNS മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഏവർക്കും അറിയാം, ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ 2023 എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാരുടെ പട്ടം തടയപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ആ പട്ടം തടഞ്ഞത് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അദ്ദേഹത്തിന്റെ ഒരു ആർജവം മാത്രമായിരുന്നു. പുതിയ വൈദികർ ജന്മമെടുക്കുമ്പോൾ സഭയെ അനുസരിക്കുന്ന, സഭ പറയുന്ന കുർബാന ചൊല്ലുന്ന വൈദികരാണെങ്കിൽ മാത്രമേ അവർക്ക് പട്ടം കൊടുക്കൂ എന്ന വളരെ ആർജവമുള്ള നിലപാടാണ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് സ്വീകരിച്ചത്. അതിനുശേഷം 2024 ഓഗസ്റ്റ് മാസം എത്തി നിൽക്കുമ്പോഴും ഇതുവരെയും ഡീക്കന്മാരുടെ പട്ടത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇവിടെ എന്തുകൊണ്ട് ഫാദർ തോമസ് പെരേപ്പാടൻ എന്ന് പറയുന്ന വിമത വികാരി ഡീക്കന്മാരുടെ പട്ടം തടഞ്ഞുവെന്ന് ആവർത്തിച്ചു പറയുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു അടിസ്ഥാനമുണ്ട്. ആദ്യം ഈ വിമത വികാരിയായ ഫാദർ തോമസ് പെരേപ്പാടൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. കളമശ്ശേരി സെന്റ് ജോസഫ് സോഷ്യൽ പള്ളി വിമത വികാരിയാണ് ഫാദർ തോമസ് പെരേപ്പാടൻ. സോഷ്യൽ പള്ളിയുടെ കീഴിലുള്ള ഒരു കൊച്ചു പള്ളിയാണ് പെരിങ്ങട ദൈവാലയം. പെരിങ്ങട ദേവാലയത്തിലും സഭയുടെ കുർബാന അർപ്പിക്കപ്പെടുന്നില്ല. പെരിങ്ങട കൊച്ചുപള്ളിയുടെ കീഴിലുള്ള അനേകം സഭാവിശ്വാസികൾ അവിടെ ഒരു കുർബാനയ്ക്ക് വേണ്ടി ഫാദർ തോമസ് പെരേപ്പാടനെ വന്ന് കാണുകയും അദ്ദേഹവുമായി ഞങ്ങൾക്ക് സഭയുടെ കുർബാന വേണം, ഞായറാഴ്ചയെങ്കിലും ഒരു കുർബാന ഞങ്ങൾക്ക് വേണമെന്ന് സഭയുടെ വിശ്വാസികൾ ആവശ്യപ്പെട്ടപ്പോൾ ഈ വിമത വികാരി ഫാദർ തോമസ് പെരേപ്പാടൻ പറഞ്ഞത്, ഈ കുർബാന കച്ചവടമൊന്നും ഇവിടെ നടക്കില്ല, ഏകീകൃത കുർബാനയൊന്നും അവിടെ നിങ്ങൾക്ക് വേണ്ടി അർപ്പിച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ട് മേലിൽ ഞങ്ങൾക്ക് കുർബാന വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാരും എൻ്റെ അടുക്കൽ വരേണ്ടതില്ല എന്നാണ് തോമസ് പെരേപ്പാടൻ അറിയിച്ചത്. അപ്പോൾ വിശ്വാസികൾ അവർ ചോദിച്ചു, കഴിഞ്ഞ സർക്കുലറിൽ സിനഡ് തീരുമാനിച്ചു കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു കുർബാന അർപ്പിക്കണമെന്നാണല്ലോ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊക്കെ ഞങ്ങളുടെ ഒരു അടവു നയം മാത്രമാണ്. ഇത് തോമസ് പരേപ്പാടൻ പെരിങ്ങട ദേശത്തുള്ള വിശ്വാസികളോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാവുകൾ കൊണ്ട് പറഞ്ഞ കാര്യമാണ്. ഒരു ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന രീതിയിലുള്ളൊരു സമവായം ഒത്തു വന്നപ്പോൾ ഞങ്ങളത് സമ്മതിച്ചത് ഞങ്ങളുടെ ഒരു അടവു നയമാണ്. അത് എന്തിനു വേണ്ടി കൂടിയാണെന്ന് കൂടി തോമസ് പെരേപ്പാടൻ ആവർത്തിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആഴ്ചയിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് സമ്മതിച്ചത്, അല്ലാതെ കുർബാന ചെല്ലാൻ താല്പര്യമുണ്ടായിട്ടല്ല. ഡീക്കന്മാരുടെ പട്ടത്തിന് വേണ്ടി ഞങ്ങൾ സ്വീകരിച്ച ഒരു അടവു നയമായിരുന്നു ഒരു ഏകീകൃത കുർബാന ചൊല്ലാമെന്നുള്ളത്. അല്ലാതെ നിങ്ങൾക്കാർക്കും സഭയുടെ കുർബാന, ഏകീകൃത കുർബാന അർപ്പിച്ചു തരാനുള്ള താല്പര്യം കൊണ്ടല്ല, ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കിട്ടാൻ വേണ്ടിയുള്ള അടവ് നയമാണ്. തോമസ് പെരേപ്പാടനിലൂടെ ഒരു വലിയ കള്ളത്തരത്തിന്റെ ചുരുളുകൾ ഇവിടെ അഴിയുകയാണ്. പട്ടം കിട്ടാതിരിക്കാനുള്ള സാധ്യതകൾ ഇന്നലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികളെ, നിങ്ങൾക്ക് തോന്നും തോമസ് പെരേപ്പാടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് തെളിവ് പുറത്തുവിടുന്നില്ല? അതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ തെളിവ് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വസ്തുതകൾ നിഷേധിക്കാൻ സോഷ്യൽ പള്ളി വികാരി തോമസ് പെരേപ്പാടന് സാധിക്കുമെങ്കിൽ അദ്ദേഹം ഞാൻ ഈ പറയുന്ന കാര്യം നിഷേധിക്കട്ടെ. അദ്ദേഹം എപ്പോ നിഷേധിക്കുന്നോ ആ സെക്കൻഡിൽ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ പുറത്തുവിടും, 100% ഉറപ്പ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഞായറാഴ്ച ഒറ്റ കുർബാന എന്ന് പറയുന്ന ഈ തോന്നിവാസ നാടകം അവരുടെ അടവ് നയമാണെന്ന് അവർ തന്നെ തെളിയിക്കുന്നു. അദ്ദേഹം നിഷേധിക്കട്ടെ, ഞാൻ പുറത്തുവിടാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും വൈദികർ നിഷേധിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തോമസ് പെരേപ്പാടൻ എന്ന് പറയുന്ന വിമത വികാരിയോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അപ്പോൾ എറണാകുളത്തെ 350 വൈദികർക്ക് അവരെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന, കുരുക്കിലാക്കുന്ന കാര്യമാണ് തോമസ് പെരേപ്പാടൻ പുറത്തുവിട്ടത്. പ്രിയ ഡീക്കന്മാരെ, നിങ്ങൾക്കൊരു ഉപകാരം കൂടി ഈ തോമസ് പെരേപ്പാടൻ അച്ഛൻ ചെയ്തു വെച്ചു. ഏതെങ്കിലും രീതിയിൽ ഇവിടുത്തെ അച്ഛന്മാർ കുർബാന അർപ്പിച്ച് മുന്നോട്ട് പോയാൽ നാളെ ഇവർ തീരുമാനിക്കുകയാണ് പട്ടം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ വഴി കൂടി തോമസ് പെരേപ്പാടൻ എന്ന് പറയുന്ന നിങ്ങളുടെ കൂടി ശത്രുവായ വിമത വികാരി നിങ്ങൾക്ക് ചെയ്തു തന്നു. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ആ സത്യം മനസ്സിലാക്കുക. പ്രിയ ഡീക്കന്മാരെ, ഇവരാരും നിങ്ങളുടെ സ്നേഹിതരല്ല, നിങ്ങളുടെ ശത്രുക്കളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അത് തിരിച്ചറിയാൻ നിങ്ങൾ എത്ര നാൾ വൈകുന്നുവോ അതുവരെ നിങ്ങളുടെ കാര്യം വലിയ പ്രതിസന്ധിയിൽ തന്നെയായിരിക്കും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.